CRM അഥവാ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് പ്രോഗ്രാം കൊണ്ട് മൈക്രോ സംരംഭങ്ങൾക്ക് എന്താണ് ഗുണം? മൈക്രോ സംരംഭങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്കെയിലപ്പിന് കൂടുതൽ വളർച്ചയിലേക്ക് മുന്നോട്ട് പോകാൻ വളരെ നിർണായകമായ ഒന്നാണ് കൃത്യമായ ഒരു CRM policy അഥവാ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് പോളിസി ഉണ്ടായിരിക്കുക, അതിനെക്കുറിച്ച് അറിയുക എന്നുള്ളത്. ഒരു മൈക്രോ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം customer relationship policy, CRM policy കൊണ്ടുണ്ടാവുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങളെക്കുറിച്ച് 9 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കസ്റ്റമർ റിറ്റൻഷന് സഹായിക്കുന്നു എന്നുള്ളതാണ്. അതായത് കസ്റ്റമർ റിറ്റൻഷൻ എന്ന് പറയുന്നത് നമ്മളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് പർച്ചേസ് ചെയ്തൊരു കസ്റ്റമറെ വീണ്ടും നമ്മളുടെ അടുത്തുനിന്ന് പ്രൊഡക്റ്റ് ഓർ സർവീസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കസ്റ്റമറെ പ്രേരിപ്പിക്കുന്നു. അതാണ് കസ്റ്റമർ റിറ്റൻഷൻ. ഒരു പർച്ചേസിൽ കസ്റ്റമറുമായി ബന്ധം അവസാനിക്കുകയല്ല, വീണ്ടും അതിനെന്താ, കസ്റ്റമറെ നമ്മൾ എങ്ങനെയാണ് എൻഗേജ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, പോസ്റ്റ് കസ്റ്റമർ സർവീസ് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്, ഒരു തവണ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സുമായി നമ്മൾ എങ്ങനെയാണ് പിന്നീട് കമ്മ്യൂണിക്കേഷൻസ് ഫ്ലോ സാധ്യമാക്കുന്നത്, ഇതൊക്കെയാണ്. അപ്പോൾ ഒരു കസ്റ്റമേഴ്സിനെ വീണ്ടും നമ്മളിലേക്ക് തന്നെ കൊണ്ടുവരാൻ, വീണ്ടും വാങ്ങാൻ, അല്ലെങ്കിൽ മറ്റൊരു പ്രൊഡക്റ്റ് മറ്റൊരു സർവീസ് നമ്മളിൽ നിന്ന് തന്നെ വാങ്ങാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളതാണ് കസ്റ്റമർ റിട്ടൻഷൻ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കസ്റ്റമർ അക്വിസിഷൻ, അതായത് പുതിയ കസ്റ്റമർ അക്വിസിഷൻ എങ്ങനെയാണ് സഹായിക്കുക? നമ്മുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഒരു തവണ വാങ്ങിയ ഒരു കസ്റ്റമർ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് നന്നായിട്ട് പറയും. നല്ല സർവീസ് നമ്മൾ കൊടുത്താൽ നന്നായിട്ട് പറയും. മറ്റൊരാൾക്ക് ഇതേ ഒരു ആവശ്യം വരുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പേര് കസ്റ്റമർ എന്ത് ചെയ്യും? സജസ്റ്റ് ചെയ്യും. അങ്ങനെ പുതിയ കസ്റ്റമറെ അക്വയർ ചെയ്യാൻ വേണ്ടി കസ്റ്റമർ റിട്ടൻഷൻ പോളിസി അല്ലെങ്കിൽ കസ്റ്റമർ റിട്ടൻഷൻ മാനേജ്മെൻറ്റ് ഓർ അല്ലെങ്കിൽ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് നമ്മളെ സഹായിക്കുന്നു. മറ്റൊരു കാര്യം എന്താ? കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ള. അതായത് കസ്റ്റമേഴ്സുമായി നമ്മൾ പലതരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, പ്രൊഡക്റ്റ് വാങ്ങിയതിന് ശേഷവും കമ്മ്യൂണിക്കേഷൻ ആകും. അപ്പം നമ്മളും കസ്റ്റമറുമായിട്ടുള്ള നല്ലൊരു കമ്മ്യൂണിക്കേഷൻ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്. നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കുക, കസ്റ്റമേഴ്സുമായി അഭിപ്രായങ്ങൾ പറയുക, കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കിനനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുള്ള ചേഞ്ചസുകൾ, അപ്ഡേറ്റുകളെ കുറിച്ച് കസ്റ്റമറെ അറിയിക്കുക. അങ്ങനെ കസ്റ്റമറുമായി ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ, ഒരു പ്രൊഡക്റ്റോ സെയിൽസോ കസ്റ്റമർക്ക് സെയിൽ ചെയ്യുന്നതോടുകൂടി നിങ്ങളും ആ കസ്റ്റമറുമായുള്ള ബന്ധം യഥാർത്ഥത്തിൽ അവസാനിക്കുകയല്ലെന്നും നിങ്ങളും ആ കസ്റ്റമറുമായുള്ള ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ കസ്റ്റമറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു. മറ്റൊരു കാര്യം എന്താ? എൻഹാൻസ്ഡ് കസ്റ്റമർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, അതായത് കസ്റ്റമർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ നിന്നൊരു പ്രൊഡക്റ്റോ ഒരു സർവീസോ ഒരു കസ്റ്റമർ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ്. കസ്റ്റമർ പക്ഷേ പ്രൊഡക്റ്റ് വാങ്ങി, കസ്റ്റമർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി, കസ്റ്റമറുടെ നീഡത് ഫുൾഫിൽ ചെയ്തു. അതല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ വാങ്ങി കസ്റ്റമർക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല, ആ പ്രൊഡക്റ്റ് കസ്റ്റമറുടെ നീഡ് ഫുൾഫിൽ ചെയ്യാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്നത്. അപ്പൊ കസ്റ്റമറുടെ എക്സ്പീരിയൻസ് ബെറ്റർ ആക്കാൻ എങ്ങനെ ഇത് സഹായിക്കുക? നമ്മൾ നേരത്തെ കസ്റ്റമറുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ റിട്ടൻഷൻ, കസ്റ്റമറുടെ റിട്ടൻഷൻ സാധിക്കുന്നു. അപ്പോൾ വരുന്ന കസ്റ്റമർ വീണ്ടും വീണ്ടും വാങ്ങുന്നു എന്ന് പറയുന്നത് നല്ല എക്സ്പീരിയൻസ് നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ്. കസ്റ്റമറുമായി നല്ല കമ്മ്യൂണിക്കേഷനാണ്. അപ്പം നമ്മുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസിനകത്ത് എന്തെങ്കിലും ഒരു ചേഞ്ചസ് വേണമെങ്കിൽ കസ്റ്റമർ നിങ്ങളോട് പറയും, അത് ഇങ്ങനെ കൂടി വന്നാൽ നന്നായിരുന്നു, ഇങ്ങനെ ഒരു ചേഞ്ചസ് വേണം. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ല രൂപത്തിൽ കസ്റ്റമർക്ക് എന്ത് ചെയ്യാൻ കഴിയും? സർവീസ് കൊടുക്കാൻ കഴിയും. മറ്റൊരു കാര്യം എന്താ? ഡാറ്റ ഓർഗനൈസ് ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ള. അതായത് നമ്മുടെ കസ്റ്റമർ എത്ര പേര് വന്നു, എത്ര പേര് ഏത് പ്രൊഡക്റ്റാണ് പർച്ചേസ് ചെയ്തത്, അവർക്ക് എന്താണ് ഭാവിയിലൊരു റിക്വയർമെന്റ് ഉണ്ടാവുക, ഇതിൻ്റെ ഒരു റീ പർച്ചേസിന് എവിടെയാണ് സാധ്യതയുള്ളത്, ക്രോസ് സെല്ലിങ്ങിന് എവിടെയാണ് സാധ്യതയുള്ളത്, അങ്ങനെ ഡാറ്റ കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്യാം. നമ്മളിപ്പോൾ മൾട്ടിപ്പിൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സർവീസസ് ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഏത് കസ്റ്റമറെ എങ്ങനെ ടാർഗറ്റ് ചെയ്യണമെന്ന് നമുക്ക് സഹായിക്കുന്ന രൂപത്തിൽ ഡാറ്റ ഓർഗനൈസ് ചെയ്യാം. പിന്നെ എന്താ? ടാർഗറ്റഡ് മാർക്കറ്റിങ്ങിന് സഹായിക്കുന്നു. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനകത്ത് ഇന്നത്തെ കാലത്ത് ടാർഗറ്റഡ് മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത്. നമ്മൾ കുറേയേറെ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ സർവീസിനെ കുറിച്ചുള്ള നോളജ്, ഇൻഫർമേഷൻസ്, അഡ്വർടൈസ്മെൻറ്റ് എല്ലായിടത്തും വാരി വിതറുകയല്ല ചെയ്യുന്നത്. നമ്മളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിലേക്ക് മാത്രമായി ടാർഗറ്റ് ചെയ്യാൻ കഴിയും. അതിന് ഈ ഡാറ്റ സഹായിക്കും. ഏത് കസ്റ്റമേഴ്സിന് ഏത് അഡ്വർടൈസ്മെൻറ്റ് കാണിക്കണം, ഏത് കസ്റ്റമേഴ്സിന് ഏത് പ്രൊമോഷൻ കൊടുക്കണം, ഏത് കസ്റ്റമേഴ്സിന്, അതിന് ഈ CRM data നമ്മളെ സഹായിക്കും. കൃത്യമായൊരു കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് പോളിസി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കും. സെയിൽസിൻ്റെ എഫിഷ്യൻസി കൂട്ടുക. പലപ്പോഴും മാർക്കറ്റിങ്ങിൽ വരുന്ന ലീഡ് മൊത്തം സെയിൽസ് ആവാറില്ല. ലീഡിൻ്റെ ഒരു 30% 40% ആയിരിക്കാം നോർമലി നിങ്ങൾക്ക് സെയിൽസ് ആവുന്നത്. പക്ഷേ ഈ സെയിൽസ് കൂട്ടണം. നമ്മളൊരു കഷ്ടപ്പെട്ട് വലിയ മാർക്കറ്റിംഗ് എഫേർട്ട് നടത്തി, വലിയ ക്യാമ്പയിൻ നടത്തി ഒരു 1000 ലീഡ് കൊണ്ടുവന്നാൽ അതിനകത്തൊരു 50% അബോവ്, അറൗണ്ട് 60% എങ്കിലും സെയിൽസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയണം. അതാണ് ഒരു എഫക്റ്റീവ് സെയിൽസ് മെത്തേഡ്. പക്ഷെ പലപ്പോഴും നമുക്ക് പറ്റുന്നത് 30 to 40 ആണ്. ഇതിൽ നിന്ന് എങ്ങനെ 30 to 40 നിന്ന് 50 to 60 നമുക്ക് പോകാം? അതാണ് കൃത്യമായ സെയിൽസ് സ്ട്രാറ്റജി. അതിന് എന്താ സഹായിക്കുന്നത്? കസ്റ്റമറുടെ പ്രിഫറൻസ്, കസ്റ്റമറുടെ ഫീഡ്ബാക്ക്, കസ്റ്റമറുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ കൃത്യമായൊരു കസ്റ്റമർ മാനേജ്മെൻറ്റ് പോളിസി ഉണ്ടെങ്കിൽ അത് നമുക്ക് സഹായമാകും. മറ്റൊരു കാര്യം, കസ്റ്റമർ സെഗ്മെന്റേഷന് സഹായിക്കുന്നു എന്നുള്ള. നമ്മളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് വാങ്ങുന്ന കസ്റ്റമേഴ്സ് തന്നെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. നമ്മളുടെ പലതരത്തിലുള്ള പ്രൊഡക്റ്റ്, ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ഡിഫറൻ്റ് ആയിട്ടുള്ള സർവീസ് വാങ്ങേണ്ട ആൾക്കാരുണ്ട്. അവരെ കൃത്യമായി സെഗ്മെൻറ്റ് ചെയ്യാനും അവർക്കനുസരിച്ചുള്ള അവരുടെ പ്രൊഡക്റ്റിനകത്ത് അല്ലെങ്കിൽ സർവീസിനകത്ത് അതിൻ്റെ പെർഫോമൻസിനകത്ത് ചേഞ്ചസ് കൊണ്ടുവരാനും അതിനനുസരിച്ച് മാർക്കറ്റിംഗ് സെയിൽസ് പോളിസികൾ, പ്രൈസിങ് പോളിസികൾ സ്ട്രാറ്റജിക്കലി പ്ലാൻ ചെയ്യാനും നിങ്ങളിത് സഹായിക്കും. മറ്റൊരു കാര്യം, ഫൈനലി ഇത് അൾട്ടിമേറ്റ് ആയിട്ട് ബിസിനസ് ഗ്രോത്തിനെ സഹായിക്കുന്നുള്ള. ഏറ്റവും നല്ല കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് പോളിസി നിങ്ങൾക്കുണ്ടോ? ഏറ്റവും നല്ല കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സകത്ത് പ്ലാൻ ചെയ്യുന്നുണ്ടോ, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ? ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. കാരണം കസ്റ്റമർ is the king എന്നാണ് പറയുന്നത്, ഇല്ലേ? നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ടാണ്, "Customer is the king, we are here to serve them as a servant" എന്നാണ്. കസ്റ്റമർ രാജാവാണ്. അങ്ങനെ രാജാവായ കസ്റ്റമറിനെ അദ്ദേഹത്തിന്റെ ഒരു ഭൃത്യനെ പോലെ, രാജാവിന്റെ ഭൃത്യനെ പോലെ സെർവ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ കസ്റ്റമറാണ് കിങ് എന്നും ആ കസ്റ്റമറെ നമുക്ക് നന്നായിട്ട് സെർവ് ചെയ്യണം. എന്നാൽ എല്ലാ കസ്റ്റമറും കിങ് അല്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അത് മറ്റൊരു വീഡിയോക്കകത്ത് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അതുകൊണ്ട് കസ്റ്റമറെ കൃത്യമായി ട്രീറ്റ് ചെയ്യാൻ, അതിലൂടെയാണ് കസ്റ്റമർ നമുക്ക് ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാവുക. അതിന് നിങ്ങൾ എഫക്റ്റീവായിട്ടുള്ള ഒരു കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് പോളിസി ഓരോ ബിസിനസ്സിനകത്തും നിർബന്ധമായും ഉണ്ടായിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്.